ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണെന്ന് മാധ്യമപ്രവർത്തകൻ ഡോക്ടർ പ്രബീർ പുരകായസ്ഥ. ഒറ്റപ്പാലത്ത് കുഞ്ഞിരാമൻ മാസ്റ്റർ പഠനകേന്ദ്രം നടത്തിയ ടി ശിവദാസ മേനോൻ അനുസ്മരണത്തിൽ ഇരുണ്ട കാലത്തെ മാധ്യമങ്ങൾ എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ബി ജെ പി പ്രചരിപ്പിച്ചത് വെറുപ്പിന്റെയും അസത്യത്തിന്റെയും ശാസ്ത്രവിരുദ്ധതയുടെയും രാഷ്ട്രീയമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി അവരുടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ വാട്സാപ്പ് കൃത്യമായി ഉപയോഗിച്ചു. വെറുപ്പ് മനുഷ്യനെ വിഭജിക്കുകയാണ്. മാനവികതയ്ക്കായി പോരാടുന്നവർ ഇത്തരം മാധ്യമങ്ങളെ സർഗാത്മകതയിലൂടെയാണ് ഉപയോഗിക്കേണ്ടത്. ഇരുട്ടിന്റെ ശക്തികൾ വിഭജനത്തിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ സർഗാത്മകതയിലൂടെ ലോകത്തെ അറിയിക്കണമെന്നും പ്രബീർ പുരകായസ്ഥ പറഞ്ഞു.
That fear was very much there, and public protest was very difficult, except, of course, in states like Kerala, Tamil Nadu, where the Congress at that point of time, that was really Missus Gandhi's regime, was not in power. You had little more freedom to do things, but even that was limited.
അനുസ്മരണ സമ്മേളനത്തിൽ കുഞ്ഞിരാമൻ മാസ്റ്റർ പഠനകേന്ദ്രം ഡയറക്ടർ എൻ എൻ കൃഷ്ണദാസ് അധ്യക്ഷനായി. എഴുത്തുകാരി ഗീത ഹരിഹരൻ, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M R Murali, M Hamsa, P A Gokuldas, S Krishnadas എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.